അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ ആമുഖമായിട്ട് കൂടുതലൊന്നും പറയണില്ല. പിന്നെ ഇന്നലെ എൻ്റെ വീഡിയോ കണ്ടില്ല, കുറച്ച് പേരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് വീഡിയോ ഇടാത്തത്, സങ്കടമാണോ വിഷമാണോ എന്നൊക്കെ ചോദിച്ച് അന്വേഷിച്ചു. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ കുടുംബം അല്ലേ, നമുക്കൊരു കുടുംബം കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും ഞാൻ ആ വീഡിയോ എനിക്ക് മുഴുവനായിട്ട് ഇടാൻ പറ്റിയില്ല. അപ്പോഴേക്കും ബാങ്ക് കൊടുത്തപ്പോൾ ഞാൻ വീഡിയോ നിർത്തി. ഇപ്പോൾ എന്തായാലും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ അതിൻ്റെ ബാലൻസ് പറയാനാണ് ആഗ്രഹിക്കുന്നത്. സങ്കടങ്ങളല്ല കേട്ടോ, എൻ്റെ അവസ്ഥയാണ് പറയണത്, വേറൊന്നുമല്ല. നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ അല്ലേ, നമ്മൾ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവരുണ്ടാവും. ചിലവർ ടൈം പാസിന് വേണ്ടി തുടങ്ങുന്നവരുണ്ടാവും. ടൈം പാസിന് വേണ്ടി തുടങ്ങിയാലും പിന്നീട് അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തീരുന്ന പല ആളുകളും ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങനെയാണ്, ഒരു ടൈം പാസിന് വേണ്ടി തുടങ്ങിയതാണ്. ഗൾഫിൽ പോയ സമയത്ത് കൊറോണയുടെ ടൈമാണ് കേട്ടോ. ആ കൊറോണയുടെ ടൈമിൽ ഞാൻ ഗൾഫിൽ പോയിരുന്നപ്പോൾ ടൈം പാസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ബോറടിയാണല്ലോ അവിടെ ചെന്നിരിക്കുമ്പോൾ, നമ്മളിങ്ങ് പോകുന്നില്ല എന്നൊരവസ്ഥ. ആ സമയത്ത് ഞാൻ കുറേശ്ശെ എഴുതുമായിരുന്നു. അപ്പോൾ ഞാൻ കുറേശ്ശെ ഓരോ കഥകളും കാര്യങ്ങളൊക്കെ അങ്ങനെ എഴുതി വെച്ചു. അപ്പോൾ അത് ഒരു ദിവസം പുള്ളി അതെടുത്തിട്ട് നമ്മൾ തന്നെ സ്റ്റോറി ടെല്ല് ചെയ്തു. അപ്പോൾ ആളതെടുത്തിട്ട് യൂട്യൂബിലിട്ടു. അപ്പോൾ അങ്ങനെ പുള്ളി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. ആ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ചാനലാണ് കേട്ടോ. അത് കൈൽബ്രോ ഷമീർ തൃശ്ശൂർ എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ പുള്ളി തുടങ്ങി. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് മാസം ഞങ്ങൾ അവിടെ നിന്നു. അതിനുശേഷം ഞാൻ നാട്ടിൽ വന്നു. പിന്നെ പുള്ളി ലീവിന് വന്നപ്പോഴാണ് ഞാൻ ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ എനിക്കൊരു ചാനൽ പുള്ളി തുടങ്ങി തന്നത് തന്നെയാണ്. അപ്പോൾ ഒന്നും അറിയില്ല, യൂട്യൂബിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല. പക്ഷേ അതൊരു ത്രില്ലായിട്ട് മാറി യൂട്യൂബിൽ നമ്മൾ ചാനലിൽ. അപ്പോൾ ഞാൻ എന്തൊക്കെ ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീഡിയോസും ഇടും. എന്താ പറയുക, കുക്കിംഗ് വ്ളോഗ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾക്ക് രസകരമായ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കിട്ടി അതൊക്കെ നമ്മൾ ഇടുമായിരുന്നു. പിന്നീടാണ് ഞാനത് റിയാക്ഷൻ വീഡിയോയിലേക്ക് മാറിയത്. റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ മറ്റുള്ള കണ്ടൻറ്റുകളൊക്കെ എടുത്തിടാൻ തുടങ്ങിയത്. പക്ഷേ ഈ കണ്ടൻറ്റുകൾ ഇടുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഫ്രെയിമിൽ കൂടുതൽ നേരം ഉണ്ടാവണമെന്നേ ഉള്ളൂ. പക്ഷേ എനിക്ക് എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. എൻ്റെ മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാത്തിരുന്നിട്ടാണ് നമ്മൾ മോണിറ്റൈസ് ആവുന്നത്. എല്ലാവർക്കും അറിയാലോ അല്ലേ, 1000 സബ്സ്ക്രൈബ് ആവുക എന്നുള്ളതൊന്നും അല്ല അവിടുത്തെ മാനദണ്ഡം. 4000 വാച്ച് അവർ ആവൽ കുറച്ച് പണി തന്നെയാണ്. കാരണം നമ്മളൊന്നും പെട്ടെന്ന് സെലിബ്രേറ്റ് ആവണില്ലല്ലോ. അപ്പോൾ ഇത് റീച്ച് ആയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്കിതൊന്ന് മോണിറ്റൈസ് ആയി കിട്ടാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസ് മോണിറ്റൈസ് ആയത് ശരിക്കും പറഞ്ഞാൽ ഒന്നര വർഷമല്ല, ഞാനത് കറക്റ്റായിട്ട് ഞാൻ വീഡിയോ ഇട്ട് വരെ ഒരു വർഷമാകുമ്പോഴേക്കും ഞാൻ മോണിറ്റൈസ് ആവാനുള്ള എൻ്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയി. കാരണം എൻ്റെ കയ്യിൽ 1000 ചില്ലാൻ വാച്ച് അവറുള്ള സമയത്ത് ഞാൻ അവിടെ ഇട്ടു, ഒന്നും ചെയ്യാറില്ല, മര്യാദയ്ക്ക് വീഡിയോ ഒന്നും ഇടാറില്ല. അങ്ങനെ എൻ്റെ വീഡിയോസൊക്കെ അവിടെ ഡൗൺ ആയിട്ട് കടന്നു. അവസാനം എല്ലാം പോയി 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 പോയിട്ടൊക്കെ 100 80 വാച്ച് അവർ എങ്ങാണ്ടാണ് എനിക്ക് റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉണ്ടായത്. അവിടെ നിന്ന് ഞാൻ റീസ്റ്റാർട്ട് ചെയ്തിട്ട് അടുത്ത വർഷം ആവുന്നതിന് മുമ്പ് ഒരു വർഷത്തിൻ്റെ ഗ്യാപ്പിനുള്ളിൽ എനിക്ക് മോണിറ്റൈസ് ആവാൻ സാധിച്ചു. എന്തായാലും അതിന് അള്ളാഹുവിനോട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അൽഹംദുലില്ലാ എന്ന് തന്നെയാണ് പറയാനുള്ളത്, വേറെ ഒന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ എൻ്റെ ഹസ്ബൻഡൊക്കെ എന്നെ കൂടെ സപ്പോർട്ട് ചെയ്തു കേട്ടോ. എല്ലാവരും സപ്പോർട്ടീവാണ്, മക്കളും ഹസ്ബൻഡൊക്കെ സപ്പോർട്ടീവാണ്. അപ്പോൾ അവരോടൊക്കെ നന്ദി സൂചകമായിട്ട് thanks പറയുകയാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും വേണ്ടിയില്ല, യൂട്യൂബ് തുടങ്ങി. അപ്പോൾ നമ്മൾ അതിൽ ചാനലിൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമ്മൾ വീഡിയോ ഇടാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വീഡിയോ ഇട്ടതിന് ശേഷം പിന്നെയാണ് ഞാൻ റിയാക്ഷൻ വീഡിയോയിലേക്ക് കടന്നത്. റിയാക്ഷൻ വീഡിയോ ഇടാൻ മറ്റൊന്നും ഉദ്ദേശിച്ചുകൊണ്ട് ഇട്ടതൊന്നും അല്ല കേട്ടോ. കാരണം എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ നമുക്കൊന്ന് റിയാക്ട് ചെയ്യാൻ ഫീൽ ചെയ്യും. ആ ഒരു ഫീലിങ്സിലാണ് ഞാൻ റിയാക്ഷൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ റിയാക്ഷൻ വീഡിയോ ഇട്ട് തുടങ്ങിയപ്പോൾ എനിക്ക് വ്യൂസ് കൂടുതലുണ്ടായി, അത് കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നു എന്നൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് ഇങ്ങനെ യൂട്യൂബിലൂടെ പറയാൻ പറ്റുമ്പോൾ നമ്മളത് മറ്റൊന്നും ഉദ്ദേശിച്ചുകൊണ്ടല്ലെങ്കിൽ പോലും നമ്മളത് നമ്മുടെ ഒരു നയമായിട്ട് എടുത്തു. അങ്ങനെ ഞാൻ പിന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്തു തുടങ്ങി. അതിന് ശേഷം വീണ്ടും ഞാൻ സാധാരണ എല്ലാ വീഡിയോകളും ഇടാറൊക്കെ ഉണ്ട് കേട്ടോ. സ്വാഭാവികമായിട്ടുള്ള എല്ലാ വീഡിയോകളും, റിയാക്ഷൻ വീഡിയോ ഓൺലി ഒന്നുമല്ല, എല്ലാം കയറ്റി ഇടാറുണ്ട്. അങ്ങനെ എൻ്റെ ക്രൈറ്റീരിയ ആയി കിട്ടാൻ വേണ്ടിയിട്ട് നല്ല പാടുപെട്ടു. അഹോരാത്രം പണിയെടുക്കുക എന്ന് പറഞ്ഞ മാതിരി നല്ലോണം പണിയെടുത്തിട്ടാണ് നമ്മൾ 4000 ആവണത്. എൻ്റെ 3999 കൂടി ഞാൻ കാത്തിരിക്കുകയാണ്. കാരണം അച്ചവറൊക്കെ എനിക്ക് ഇഷ്ടം പോലെ ഉണ്ടല്ലോ, എന്താ എനിക്ക് ആവാത്ത. അങ്ങനെ പിറ്റത്തെ ദിവസമാണ് എനിക്ക് നമ്മുടെ ക്രൈറ്റീരിയയുടെ ആ ഒരു പോയിന്റ് എടുത്ത് മാറ്റപ്പെട്ടത്. അപ്പം നമ്മൾ പിന്നെ അപ്പീൽ ചെയ്യാൻ പറഞ്ഞു, അല്ല അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. നമ്മളങ്ങനെ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തു. ആദ്യത്തെ കൊടുത്തു, രണ്ടാമത്തെ കൊടുത്തപ്പോഴാണ് നമ്മുടെ റീയൂസ്ഡ് കണ്ടൻറ്റ് ഉണ്ടെന്ന് അവർ നമ്മളോട് പറയണേ. എന്നാൽ നമുക്ക് ഭയങ്കരമായിട്ട് സ്വാഭാവികമായിട്ട് നമുക്ക് ഭയങ്കര വിഷമാവുമല്ലോ അല്ലേ, ആകെ ചട്ടപ്പായി. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അതിന് അപ്പീൽ കൊടുത്തു. അപ്പീൽ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അവരത് റിജക്റ്റ് ചെയ്തു. അപ്പോഴും അവർ പറയുന്നത് റീയൂസ്ഡ് കണ്ടൻറ്റാണ്, അത് ക്ലിയർ ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ അപ്പീൽ തള്ളി. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ അപ്പീൽ കൊടുത്തു. അപ്പോൾ നമ്മൾ പറഞ്ഞു നമുക്ക് എന്താണ് വിഷയം എന്ന് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അപ്പം നിങ്ങൾ വീഡിയോ ഒന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെ നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കൽ കൂടി അപ്പീൽ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മളിപ്പോൾ അപ്പീൽ കൊടുക്കാൻ കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. അപ്പീൽ കൊടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ പ്രാർത്ഥിക്കുക ഇതൊന്ന് ശരിയായി കിട്ടാനായിട്ട്. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാണ്ടിരുന്നിട്ടില്ല കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടുന്നുണ്ട്, കുഴപ്പമില്ലാതെ വ്യൂസും അതുപോലെ തന്നെ വാച്ച് അവറും ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒന്ന് നമുക്കിങ്ങനെ അവർ റിജക്റ്റ് ചെയ്തു അല്ലെങ്കിൽ നമുക്ക് മോണിറ്റൈസേഷൻ ക്ലിയർ ആയില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാരണവശാലും നമ്മൾ വീഡിയോസ് ഇടൽ നിർത്തരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്രൈറ്റീരിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് 4000 വാച്ച് അവർ. ഈ 4000 വാച്ച് അവർ ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴും നമുക്ക് അത് കംപ്ലീറ്റ് ആവില്ല. അപ്പോൾ അത് നമ്മൾ എന്തായാലും ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ എന്താ പറയണേ, പിന്നെ യൂട്യൂബിൽ വരുന്ന എല്ലാ ആളുകളുടെയും എയിം എന്താണ്? അതിൻ്റെ ഏണിങ്സ് തന്നെയാണ് അല്ലേ. വരുമാനം കിട്ടുക എന്നുള്ളത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കാര്യം. എത്ര ഉള്ളവനും അതിൻ്റെ മുകളിൽ ഒരു പടിയും കൂടി ചവിട്ടി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരേ ഉള്ളത്. പക്ഷേ അതൊക്കെ കിട്ടുമ്പോഴും നമുക്കത് മറ്റൊരു വഴിയിലൂടെ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ചിലവഴിക്കുന്ന ആളുകളുണ്ട്. അത് അൽഹംദുലില്ലാ, അതെല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ല. അങ്ങനെ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കാരണം പൈസ എന്നൊരു കാര്യം എൻ്റെ ഒരു കൂട്ടുകാരി എപ്പോഴും പറയും കേട്ടോ, പണം എന്ന് പറയുന്നത് ഒരു കടലാസിൻ്റെ വിലയാണ് അതിനുള്ളൂ. പക്ഷേ അത് വിലയുള്ളതായി തീരുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ വിനിയോഗിക്കുമ്പോഴാണ്. ആ പൈസ വിനിയോഗിക്കുമ്പോഴാണ് നമ്മൾ ആ പൈസയ്ക്ക് വിലയായിട്ട് മാറുന്നത് എന്ന് എപ്പോഴും എൻ്റെ ഒരു കൂട്ടുകാരി പറയാറുണ്ട്. അവൾ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ആളാണ് കേട്ടോ. അപ്പോൾ അവൾ പറയുന്നൊരു വാക്കാണിത്, ഞാനെപ്പോഴും ഇത് ചിന്തിക്കും, ശരിയല്ലേ അത്? ഒരു നോട്ടുകെട്ട് നമ്മുടെ മുമ്പിലുണ്ടായിട്ട് നമുക്കൊരു ആവശ്യങ്ങളില്ലെങ്കിൽ, ഇഷ്ടംപോലെ ആവശ്യങ്ങളുണ്ടാവും, പക്ഷേ അത്യാവശ്യമല്ലാതെ ആവശ്യങ്ങളില്ലാത്ത ആൾക്കാരൊന്നുമില്ല. ആകെ കൂടി മടുക്കുന്നൊരാവശ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറിൻ്റെ വിശപ്പ് മാത്രമാണ്. ബാക്കി ഒന്നും നമുക്ക് മടുക്കില്ല. ഡ്രസ്സ് എടുത്താൽ ഒരു ഡ്രസ്സിൻ്റെ മുകളിൽ ഒന്നര ഒരു 10 ഡ്രസ്സ് എടുത്താലും നമുക്ക് മതിയാവില്ല. ആഭരണങ്ങളായാലും മറ്റു സുഖ സൗകര്യങ്ങളൊക്കെയും നമുക്ക് മതിയാവില്ല. പക്ഷേ നമുക്ക് മതിയാവുന്ന ഒന്ന് നമ്മുടെ വയറിൻ്റെ വിശപ്പ് മാത്രമാണല്ലേ. അപ്പോൾ വിശന്ന് കരയുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവരൊന്ന് ഹെൽപ്പ് ചെയ്യാനുള്ളൊരു മൈൻഡ് ഉണ്ടായിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ മറ്റൊന്ന് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മോണിറ്റൈസേഷൻ്റെ ക്രൈറ്റീരിയ കഴിഞ്ഞാൽ നമ്മളെല്ലാം കഴിഞ്ഞെന്നൊന്നും ആരും വിചാരിക്കേണ്ട. കാരണം അവിടെ നിന്നും ഒരുപാട് പടവുകൾ കയറി ചവിട്ടി ഇറങ്ങാനൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ കുറേ കൂട്ടുകാർക്കുണ്ട്, അവർക്ക് മോണിറ്റൈസ് ആയില്ല. എൻ്റെ ഒരു കൂട്ടുകാരി മീൻസ് എൻ്റെ ഒരു മോള് അല്ലെങ്കിൽ അനിയത്തി എന്നൊക്കെ എങ്ങനെ വേണമെങ്കിലും പറയാം, മോള് തന്നെ പറയാം. അപ്പോൾ തസ്ലി മീഡിയ നമ്മളറിയൂലേ, തസ്ലി മീഡിയ നിങ്ങളെല്ലാവരും കാണണം. കാരണം ആ കുട്ടീനെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഭയങ്കര ടെൻഷനാണെന്ന് തോന്നുന്നു. മറ്റൊന്നുമല്ല, അവൾക്ക് എല്ലാറ്റിനും അവൾക്കൊരാളുടെ സപ്പോർട്ട് വേണം. എല്ലാറ്റിനും മീൻസ് കുറേയൊക്കെ കാര്യങ്ങൾ അവൾ ചെയ്യുമെങ്കിലും അവൾക്ക് ഒരു വീൽചെയർ ലൈഫാണ് അവളുടെ. അതിലവൾ സഹതാപം ആരിൽ നിന്നും അവൾ ആഗ്രഹിക്കുന്നില്ല. അവൾ ആഗ്രഹിക്കുന്ന എന്താ ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ തനിക്കൊരു വരുമാന മാർഗം. അത് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ആവണം, അതിൽ നിന്നൊരു ഏണിങ്സ് വരണം, അതെൻ്റെ ഒരു വലിയ ആഗ്രഹമാണ് എന്ന് അവൾ ചാനലിൽ പറയാറുണ്ട്. അപ്പോൾ നിങ്ങളെ കാണുന്നവർ അവളെ സപ്പോർട്ട് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ. നമ്മളൊരു വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്താൽ അവർക്കത് ഒരുപാട് ഗുണം ഉണ്ടാവുമെങ്കിൽ നിങ്ങളതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ നന്നായിരിക്കും. കാരണം നിങ്ങളുടെ ഒരു ഷെയർ കൊണ്ട് അവൾക്കതൊരു സപ്പോർട്ട് അല്ലെങ്കിൽ അവൾക്കതൊരു സന്തോഷമാണെങ്കിൽ നിങ്ങൾക്കും സന്തോഷമല്ലേ, അല്ലേ? അപ്പം നിങ്ങളവളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് ആളുകൾ ഈ യൂട്യൂബ് കൊണ്ട് ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നജലയെക്കുറിച്ച് പിന്നെ ഞാൻ പറയണ്ടല്ലോ അല്ലേ. നജലയെ കുറിച്ച് നിങ്ങൾക്കറിയാം. നജലയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് 3 കുഞ്ഞുങ്ങൾ, അവൾ മാത്രം ഒറ്റപ്പെട്ട ലൈഫ്, ഒരു വീടിന് വേണ്ടി എന്താ പറയുക സങ്കടം അല്ലേ, നമ്മുടെ മുമ്പിലൊക്കെ നിന്ന് എന്താ പറയുക കരഞ്ഞപേക്ഷിക്കുകയാണ് നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറയുമ്പോൾ അത് എത്രമാത്രം വേദനിച്ചിട്ടാണ് പറയണേന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ മസ്റൂറ ഫാത്തിമ എന്നാണ് ആ ചാനലിൻ്റെ നെയിം. കഴിയുന്നവർ പോയി കാണുക, എന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. ഒന്നിനും പറ്റിയില്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും കൊടുത്ത് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക. കാരണം നമ്മുടെ മക്കളൊക്കെ സുഖസുഷുപ്തിയിലാറാടുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ആർഭാടമായി ചിലവുകൾ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ഒരു 100 രൂപ നമ്മൾ മാറ്റിവെച്ചാൽ നമുക്കൊരിക്കലും അത് അധികപ്പറ്റായിട്ട് മാറില്ല, അതല്ലെങ്കിൽ അതൊരു അധിക ചിലവായി മാറില്ല എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. കാരണം നമുക്കെല്ലാവരെയും എല്ലായ്പ്പോഴും ഒന്നും സഹായിക്കാൻ പറ്റില്ല. പക്ഷേ ചില സമയത്ത് ചില ആളുകളെ സഹായിച്ചത് പടച്ചോൻ കണ്ടെഴുതും അല്ലേ, തീർച്ചയായിട്ടും എഴുതും. കാരണം നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ മക്കളെ സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. എൻ്റെ ഉമ്മ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഉമ്മ നമ്മൾ ആർക്കെങ്കിലുമൊക്കെ കൊടുത്തിട്ടാ നമുക്ക് അള്ളാഹു ആരുടെയെങ്കിലുമൊക്കെ കയ്യിലൂടെ നമുക്കുള്ളത് നമുക്ക് റബ്ബ് എത്തിച്ചു തരുമെന്ന്. എൻ്റെ ഉമ്മ മണ്ണിനടിയിലാണ് കുറേ വർഷങ്ങളായി. എന്നാലും ഇന്നും എൻ്റെ ലൈഫിൽ മറക്കാൻ കഴിയാത്ത കുറേ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അന്ന് എൻ്റെ ഉമ്മ പറഞ്ഞ വാക്കുകൾ ഇന്നും എനിക്ക് പ്രാബല്യത്തിൽ വരാറുണ്ട്. ചില സമയത്തൊക്കെ നമ്മളിങ്ങനെ സങ്കടപ്പെട്ടിരിക്കാവും, എങ്ങനെ നമ്മൾ അതിനൊന്ന് എന്താ പറയുക ക്രിട്ടിസൈസ് ചെയ്യുക, അല്ലെങ്കിൽ അതിൽ നിന്നൊരു മോചനം നമുക്ക് എങ്ങനെ ഉണ്ടാവും എന്ന് ആലോചിച്ചിരിക്കുന്ന ചില സമയത്ത് ദൈവദൂതരെ പോലെ ആരെങ്കിലുമൊക്കെ കയറി വന്ന് നമ്മുടെ ആ കാര്യങ്ങൾ നമുക്ക് നിർവഹിച്ച് തരാറുണ്ട്.
അപ്പോൾ നമ്മൾ ഓർക്കുക, നമ്മൾ ആർക്കെങ്കിലും ഒന്ന് കൈ നീട്ടിയാൽ അല്ലെങ്കിൽ ഒന്ന് കൈ മടക്കി കൊടുത്താൽ നമ്മുടെ കൈ മടക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും. അത് ആരുടെയെങ്കിലുമൊക്കെ കൈകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് എത്തിച്ചു തരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഇന്ന് നിങ്ങൾ വിചാരിക്കും ഇന്ന് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയേക്കണേന്നില്ലേ, യൂട്യൂബിനെ കുറിച്ച് പറയുന്നു, ലൈഫിനെ കുറിച്ച് പറയുന്നു, എന്തൊക്കെയാണെന്നല്ല. ഇതൊക്കെ തന്നെയാണ് നമ്മളെല്ലാവരും. നമ്മൾ തീരുമാനിക്കുന്നതൊന്ന്, നമ്മൾ പറയുന്നതൊന്ന്, നമ്മൾ പ്രവർത്തിക്കുന്നതൊന്ന്. അങ്ങനെയൊക്കെ ജീവിതത്തിൽ പല ആളുകൾക്കും വരും. ചില ആളുകളോട് നമ്മൾ ചോദിക്കും, നീയൊക്കെ എന്തിട്ട് വർത്താനം പറയണേ, നീ അതൊന്നും പറഞ്ഞത് നിനക്ക് പ്രാവർത്തികമാക്കാൻ പറ്റാറുണ്ടോ എന്ന്. പക്ഷേ നമ്മൾ എന്ത് പറഞ്ഞാലും അത് പ്രാവർത്തികമാക്കണമെങ്കിലും റബ്ബ് കൂടി സ്വീകരിക്കുക, അത് റബ്ബിന് കൂടി തോന്നണം അല്ലേ, റബ്ബും കൂടി തീരുമാനം എടുത്താലാണ് അത് നമുക്ക് പ്രാവർത്തികമാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ യൂട്യൂബിൻ്റെ ഈ ഒരു എന്താ പറയുക അവസ്ഥ ഒന്ന് മാറിക്കിട്ടാനും ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് ആളുകളെ സഹായിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാവണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അതൊക്കെ ഉണ്ടാവാൻ നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണം. മാത്രമല്ല നിങ്ങളുടെ സപ്പോർട്ട്, അത് പറയാൻ പറ്റില്ല കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും വീണ്ടും വരാനും നിങ്ങളോട് സംസാരിക്കാനൊക്കെ എനിക്ക് സാധിക്കുന്നത്. എൻ്റെ മുഖത്തെ പുഞ്ചിരിയുടെ പിന്നിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടും ഓരോരുത്തരുടെയും സഹകരണമുണ്ട് എന്ന് ആത്മാർത്ഥതയോടുകൂടി എനിക്ക് പറയാൻ സാധിക്കും. ഇനിയും തുടർന്നും നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. നമുക്ക് കഴിയുന്ന സഹായ സഹകരണങ്ങൾ എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടാവണം. പിന്നെ എനിക്കൊന്ന് പറയാനുള്ളത് എന്താണെന്നറിയോ, എൻ്റെ വീഡിയോസ് ഒരുപാട് വീട്ടമ്മമാർ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും എപ്പോഴെങ്കിലും നിങ്ങളുടെ മനസ്സ് തുറന്നൊന്ന് സംസാരിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു ഫ്രണ്ടിനെ നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹം തോന്നുന്ന സമയത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ നമ്പറിൽ വിളിക്കാം. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു കൗൺസിലറൊന്നും അല്ല കേട്ടോ. പക്ഷേ ഞാൻ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഞാൻ സംസാരിച്ച കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പറഞ്ഞു കഴിയുമ്പോൾ കുറേ ആളുകൾ എന്നോട് പറയാറുണ്ട്, എന്തോ നിന്നോട് സംസാരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ആശ്വാസം തോന്നി എന്ന് പറയാറുണ്ട്. അങ്ങനെ ഒരു ആശ്വാസം ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എൻ്റെ നമ്പറിൽ വിളിക്കാം. എൻ്റെ നമ്പർ ഈ ഫോണിനകത്ത് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ എൻ്റെ വീഡിയോസിൽ തപ്പിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ നമ്പർ കിട്ടും. ആവശ്യക്കാരൻ ഔചിത്യബോധമില്ല എന്ന് പറഞ്ഞ പോലെ, അതല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അപ്പോൾ ഞാൻ നമ്പർ ഇട്ട് തരും. പിന്നെ വേറെന്താ, കുറേ വിശേഷങ്ങൾ പറയണമെന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുക. പക്ഷേ ആ സമയത്ത് എന്തൊക്കെയോ എവിടേക്കോ മാറിപ്പോവും. ഓർമ്മ പെശക് അതന്നെ, പ്രായമൊക്കെ ആയില്ലേ, വേറെ വിഷയമൊന്നുമല്ല, നമുക്കൊക്കെ പ്രായമായി. ഇനിയൊക്കെ നമ്മൾ മിണ്ടാതെ കുടുംബത്തിരിക്കുക. അപ്പോൾ എൻ്റെ മോളൊക്കെ ചിലപ്പോൾ പറയും, ഞാൻ എന്തെങ്കിലും കാര്യത്തിന് വയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൾ പറയും, നിങ്ങളൊക്കെ റെസ്റ്റ് എടുക്കുന്നതിൻ്റെ സമയമായി ഉമ്മ, വെറുതെ അല്ല എന്ന് പറയും. അപ്പോൾ അവൾ തന്നെ സമാധാനത്തിൽ പറയും കേട്ടോ, ഞങ്ങളൊക്കെ നിങ്ങളുടെ പ്രായമാകുമ്പോൾ എന്താണാവോ കണ്ടേക്കണേന്ന്. അപ്പോൾ എന്തൊക്കെയോ എല്ലാം നമുക്ക് കണ്ടറിയാം. അപ്പോൾ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോയുമായിട്ട് തിരിച്ചു വരും. ബൈ.